അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വിവാഹം കഴിഞ്ഞിട്ട് മാസങ്ങളായി ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ യോനിയിൽ വേദന, ലിംഗം യോനിയിൽ പ്രവേശിപ്പിക്കാൻ കഴിയുന്നില്ല, അസഹ്യമായ വേദന ഉണ്ട്. അതുപോലെ തന്നെ യോനിയിൽ നനവുണ്ടാകാറുണ്ട്, പക്ഷേ ലിംഗം യോനി പ്രവേശം അസാധ്യമാണ്. എന്താണ് ഇതിനൊക്കെ കാരണം എന്നാണ് ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. സംതൃപ്തമായ ലൈംഗിക ബന്ധം സാധ്യമാകാൻ അല്പസമയം വേണമെന്നുള്ളത് സ്വാഭാവികമാണ്. മാസങ്ങൾ പിന്നിട്ട നിലയ്ക്ക് ഡിസ്പറേണിയ ആകാനാണ് സാധ്യത. ശാരീരിക കാരണങ്ങളും ചിലപ്പോൾ മാനസ് മനസ്സിലെ ഭയവും ഇതിന് കാരണമാകാറുണ്ട്. യോനിയിലെ അണുബാധ, ഹോർമോൺ വ്യതിയാനങ്ങൾ, അടിവസ്ത്രങ്ങളുടെയോ മറ്റ് അലർജി എന്നിവ ചിലത് മാത്രമാണ്. ഒരു ഗൈനക്കോളജിസ്റ്റിനെ സമീപിച്ച് പരിശോധന നടത്തിയതിന് കാരണം കണ്ടെത്താം. എന്താണ് ഇതിനൊക്കെ കാരണം? ശാരീരിക പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ സുഗമമായ വീഴ്ചയ്ക്ക് മനസ്സിൽ എന്തൊക്കെയാണ് തടസ്സങ്ങളെന്നറിയാൻ ഒരു സൈക്കോളജിസ്റ്റിനെയോ സൈക്കാട്രിസ്റ്റിനെയോ സമീപിക്കേണ്ടതുണ്ട്. അപ്പോൾ വിവാഹം കഴിഞ്ഞ് മാസങ്ങളായിട്ടാണ് പറയുന്നത് കേട്ടോ, മാസങ്ങളായിട്ട് ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ യോനിയിലെ വേദന, ലിംഗം യോനി പ്രവേശിപ്പിക്കാൻ കഴിയുന്നില്ല, അസഹ്യമായ വേദന ലിംഗത്തിനും. അപ്പം ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത്, ഡോക്ടേഴ്സിനെ പോയി കാണിക്കേണ്ടത്. ഡോക്ടേഴ്സിനെ കാണിച്ചിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മളൊരു സൈക്കോളജിസ്റ്റിനെ കാണിക്കൽ എന്താണ് അനിവാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.